ബി ജെ പി ന്യൂനപക്ഷമോർച്ച ഇടുക്കി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ക്രിസ്തുമസ് സ്നേഹ സന്ദേശ യാത്ര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് വാദ്യമേളങ്ങളോടുകൂടി പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കും കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന ക്രിസ്തുമസ് സന്ദേശയാത്ര അശോക കവല വഴി പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്ന് വാദ്യമേളങ്ങളോടുകൂടി കരോൾ ഗാനങ്ങളും ക്രിസ്തുമസിന്റെ സ്നേഹ സന്ദേശവും നൽകി മധുരവും പങ്കിട്ടാണ് ആഘോഷ പരിപാടികൾ നടത്തുന്നത് ന്യൂനപക്ഷ തീയതി അതായത് നാളെ കമ്മിറ്റി മണിക്ക് ക്രിസ്മസ് സ്നേഹ സന്ദേശ യാത്ര നടത്തുകയാണ് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് അശോക ജംഗ്ഷൻ സെൻട്രൽ ജംഗ്ഷൻ അശോക ജംഗ്ഷൻ കവർ ചെയ്ത് പുതിയ ബസ് സ്റ്റാൻഡിൽ അവസാനിക്കുന്ന തരത്തിലാണ് ഈ സ്നേഹ സന്ദേശ യാത്ര അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഇതിൽ ബാൻഡ് മേളത്തോടുകൂടി കട്ടപ്പനയിലും പരിസര പ്രദേശത്തുമുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ന്യൂനപക്ഷ മോർച്ചയുടെയും ബി ജെ പിയുടെയും ജില്ലയിലെ പല ഭാഗങ്ങളിലും വരുന്ന ആൾക്കാർ ഇതിൽ ബാക്കി ചെയ്യുന്നു സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കരുത്തു പകരുന്ന ആ സന്ദേശം നൽകുന്ന ക്രിസ്മസ് വളരെ പ്രാധാന്യമുള്ള ഒരു ആഘോഷമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നത് ന്യൂനപക്ഷങ്ങൾ അധിവസിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയെ ന്യൂനപക്ഷങ്ങൾ ചെങ്കുലേറ്റ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായി ന്യൂനപക്ഷ മോർച്ച ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ആഘോഷ പരിപാടി കട്ടപ്പണിയിൽ സംഘടിപ്പിക്കുന്നത് ന്യൂനപക്ഷ ന്യൂനപക്ഷമോർച്ച ജില്ലാ അധ്യക്ഷൻ വി സി വർഗീസും ന്യൂനപക്ഷമോർച്ചയുടെ കട്ടപ്പന മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ടി സി ദേവസ്യും ബിജെപി കട്ടപ്പന മണ്ഡലത്തിന്റെ വൈസ് പ്രസിഡന്റും മുനിസിപ്പൽ കൌൺസിലറുമായ തങ്കച്ചൻപൊരിയിടവും ചേർന്ന് സ്നേഹ സന്ദേശയാത്രയ്ക്ക് നേതൃത്വം നൽകും വാർത്താ സമ്മേളനത്തിൽ ന്യൂനപക്ഷ ന്യൂനപക്ഷമോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ന്യൂനപക്ഷമോർച്ച കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് ടി സി ദേവസ്യ ബിജെപി കട്ടപ്പന മണ്ഡലം വൈസ് പ്രസിഡന്റ് തങ്കച്ചൻ തങ്കച്ചൻപൊരിയിടം സെബാസ്റ്റ്യൻ അലക്സ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ റെജി ലൈവ് ആധുനിക സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ പ്രോഗ്രാമുകളും തത്സമയം കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക